നമസ്തേ. Vishwa Hindu Parishad Vaikom ജില്ലയുടെ ആഭിമുഖ്യത്തിൽ വൈക്കം പ്രഖണ്ഡിൽ നടപ്പാക്കുന്ന സേവാ പദ്ധതികളുടെ സമർപ്പണം വ്യാഴാഴ്ച രാവിലെ വലിയ കവല ശ്രീധർമ്മശാസ്താ ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ vishwa hindu parishad സംസ്ഥാന general secretary advocate Anil Vilayil നിർവഹിച്ചു.
ഏത് കാര്യത്തിനെ സംബന്ധിച്ച് നോക്കിയാലും ഭാരതത്തിന്റെ ദർശനമുണ്ട്, ഭാരതത്തിന്റെ ഉത്തരവുമുണ്ട്. ഏത് കാര്യം എടുത്ത് നോക്കിയാലും വൈമാനിക ശാസ്ത്രത്തിനെ പറ്റി ഉള്ളതുപോലെ തന്നെ ചാണകത്തിനെ പറ്റി നമുക്കുണ്ട്. അണു അണുവിദ്യകളെ പറ്റി നമ്മുടെ ശാസ്ത്രീയമായ ഗ്രന്ഥങ്ങളുണ്ട്. ഇവിടെ മിടുക്കരായിട്ടുള്ള ആയുർവേദ ഡോക്ടർമാരിപ്പുണ്ട്, നാഡീ രംഗത്തൊക്കെ വൈദഗ്ധ്യം തെളിയിച്ചവരുണ്ട്. അവർ നമ്മളെക്കാൾ എത്രയോ ഉദാത്തമായ ആ മേഖലകളെ പറ്റിയൊക്കെ പഠിച്ചിട്ടുള്ളവരാണ്. എല്ലാത്തിനും ആൻസർ കിട്ടുന്ന ഒരു ജീവിതക്രമവും ഒരു ജീവിത രീതിയും ഉണ്ടെങ്കിൽ അതിന് പറയുന്ന പേരാണ് സനാതന സംസ്കാരം. ആ സനാതന സംസ്കാരത്തിലെ കാച്ചി കുറുക്കിയെടുക്കുന്ന ഒന്നിന് പറയുന്ന പേരാണ് സേവനം. സാധുക്കളെ സഹായിക്കുക. ഒരു സമൂഹത്തിലെ ആശ്വാസം വേണ്ട ഒരു വരിയിലെ ഏറ്റവും അവസാനം നിൽക്കുന്ന ആ ഒരു വ്യക്തിയെ കാണാതെ മറന്നുകൊണ്ട് ആ വ്യക്തിയുടെ വാക്കുകൾ കേൾക്കാനോ ആ വ്യക്തിയുടെ പ്രയാസങ്ങളിലെ ഏതെങ്കിലും ഒരു സഹായം നൽകാതെ നമ്മൾ കടന്നു വന്ന് ഈ അയ്യപ്പ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ഒരു ഗുണവും ഉണ്ടാകില്ല, ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല. ഇങ്ങോട്ട് വരുന്ന വഴി ഒരു വാഹനം ഇടിച്ചൊരാൾ റോഡിൽ കിടക്കുന്നു, തിരിഞ്ഞു നോക്കാൻ ആളില്ല. അദ്ദേഹത്തിനെ കാണാതെ നമ്മൾ ഇവിടോട്ട് വന്ന് അദ്ദേഹത്തിനെ അവിടെ ആരെങ്കിലും പുറകെ വരുന്നവർ ആശുപത്രിയിലേക്ക്, വൈക്കം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും എന്ന് ചിന്തിച്ച് വന്നിട്ട് ഇവിടെ വന്ന് എൻ്റെ മക്കൾക്കൊരു അപകടം ഉണ്ടാകരുതേ അയ്യപ്പ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചാൽ ആ അയ്യപ്പൻ നമ്മളുടെ വാക്ക് കേൾക്കുമോ ഇല്ലേ? ഒരിക്കലും കേൾക്കില്ല. അതല്ല ഭക്തി. അതിനെ നമുക്ക് ഒരിക്കലും ഭക്തി എന്ന് പറയാനൊക്കത്തില്ല. നമ്മളുടെ പോക്കറ്റിൽ കൊണ്ട് കിടിക്കുന്ന ഒരു അഞ്ഞൂറ് രൂപ നോട്ടെടുത്ത് അയ്യപ്പനോട് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ എത്രയോ സുന്ദരമായിട്ടുള്ള പ്രാർത്ഥനയാണ് ആ വീണ് കിടക്കുന്ന ആ ആളിനെ വൈക്കത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഒന്ന് കൈപിടിച്ചുയർത്തി വന്ന ഒരു ഓട്ടോയെ കൈ കാണിച്ച് നിർത്തി അതിനകത്തേക്ക് കയറ്റി ആ ആശുപത്രിയിൽ കൊണ്ടൊന്ന് ഇറങ്ങുകയെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഇവിടെ വന്ന് അഞ്ഞൂറ് രൂപയുടെ പ്രാർത്ഥന നടത്തേണ്ട യാതൊരു കാര്യവുമില്ല. അതാണ് യഥാർത്ഥത്തിലുള്ള നരപൂജ, ഈശ്വര പൂജ. അതിനാണ് പ്രാധാന്യം നൽകേണ്ടത്. അത്തരത്തിലുള്ള കാഴ്ചപ്പാടുള്ള ഒരു സമൂഹത്തിലെ ആൾക്കാരുടെ എണ്ണം ദിനം പ്രതി കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് ഹൈന്ദവ സമൂഹം അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. അതിന് പരിഹാരമായിട്ടാണ് ഇവിടെ ധാരാളം പദ്ധതികളാണ്. ഡ്രസ് ബാങ്ക്, നമ്മൾ നോക്കുക, പണ്ടൊക്കെ ഏതോ വിശേഷം, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഓണത്തിനോ വിഷുവിനോ ഒക്കെ മാത്രമാണ് ഒരു ഡ്രസ്സ് വാങ്ങുന്നത്. ഇന്ന് എല്ലാ കല്യാണങ്ങൾക്കും ഒരു ഡ്രസ്സ്, ഒരു ഒരു യാത്ര പോകണമെങ്കിൽ ഒരു ജോഡി ഡ്രസ്സ്. ഇങ്ങനെ വീടുകളിലെ അലമാരകളിലെ ഡ്രസ്സ് വീണ് താഴോട്ടെങ്ങാനും അബദ്ധത്തിന് മറിഞ്ഞാൽ അതിൽപ്പെട്ട് മരിച്ചു പോകത്തക്ക രീതിയിലാണ് ഓരോ വീട്ടിലെ അലമാരയിലും ഡ്രസ്സുകൾ. എൻ്റെ വീട്ടിൽ ഉൾപ്പെടെയാണ് ഞാൻ പറഞ്ഞത്, തമാശ എടുക്കണ്ട. ആ അവസ്ഥയാണ് എല്ലാ വീടുകളിലും. ഡ്രസ്സുകൾ ഇങ്ങനെ അലമാരിക്കകത്തിരിക്കുകയാണ്. ഒന്നും മറിഞ്ഞു വീണാൽ നമ്മുടെ മണ്ടക്കെട്ടങ്ങനെ വീണ് പോയാൽ നമ്മുടെ കാര്യം കഷ്ടമാണ്. അത്രമാത്രം ഡ്രസ്സുകളാണ് ഇരിക്കുന്നത്. പക്ഷേ ഡ്രസ്സുകളില്ലാത്ത, കൃത്യമായ രീതിയിലുള്ള ഡ്രസ്സുകളില്ലാത്ത എത്രയോ ആൾക്കാർ നമ്മുടെ മുമ്പിലുണ്ട്. അതേപോലെ തന്നെയാണ് മെഡിസിൻ ബാങ്ക്. നമ്മളൊരു ഡോക്ടറെ അടുത്തോട്ട് ചെല്ലുകയാണ്. ഡോക്ടർ ആവശ്യം, ഇപ്പോഴത്തെ ഒരു ഡോക്ടറും ഒരു റിസ്കിനും തയ്യാറല്ല. ചെന്ന് കഴിയുമ്പോൾ നിരവധിയായ മരുന്നുകൾ എഴുതി തരികയാണ്. പ്രത്യേകിച്ച് അലോപ്പതി രംഗത്ത് നമുക്കറിയാം, ചെന്ന് കഴിയുമ്പോൾ നിരവധി മരുന്നുകളുടെ ഇതുപോലൊരു ലിസ്റ്റ് എഴുതി ഇങ്ങ് തരികയാണ്. ഇത് നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ കൊണ്ട് കാണിക്കുകയാണ്. നമ്മൾ പറയുന്നത് കേരളത്തിൽ വലിയ വികസനമാണ്. എന്താ വികസനത്തിന്റെ മാനദണ്ഡം? നൂറുകണക്കിന് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ വരുന്നു, ആയിരക്കണക്കിന് മെഡിക്കൽ സ്റ്റോറുകൾ വരുന്നു. ഇതാണ് വികസനത്തിന്റെ മാനദണ്ഡം. പക്ഷേ സാധാ പ്രസംഗത്തിൽ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു മരുന്ന് മേടിക്കുന്നു, ഡോക്ടർ എഴുതി തരുന്നു, മുപ്പതെണ്ണം മുപ്പത് ദിവസത്തേക്ക് മേടിച്ചു കഴിയുന്നു. ഒരു ആന്റിബയോട്ടിക്കാണ്, ഒരു ഒരു ഡോസായിട്ട് കഴിക്കേണ്ടതാണ്. പക്ഷേ അഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും ആശ്വാസം തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ആ മരുന്നെടുത്ത് കളയുകയാണ്. അതിന് പരിഹാരമായിട്ട് ഈ മെഡിസിൻ ബാങ്ക് എന്ന് പറയുന്ന ഉദാത്തമായിട്ടുള്ള ഒരു ആശയം നിസ്സാരമായിട്ട് നമുക്കതിനെ തള്ളിക്കളയാൻ സാധിക്കില്ല. അതുപോലെ തന്നെയാണ് ആധ്യാത്മിക ലൈബ്രറി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എത്രയോ വ്യത്യസ്തമായ കാര്യങ്ങളെ പറ്റിയുള്ള എന്തുമാത്രം ഗ്രന്ഥങ്ങളാണ് ഭാരതം ലോകത്തിന് സംഭാവന ചെയ്തിട്ടുള്ളത്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, പതിറ്റാണ്ടുകൾക്ക് മുമ്പ്, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഋഗ്വേദത്തിൽ തുടങ്ങി ഇന്നിറങ്ങുന്ന ഏറ്റവും അവസാനത്തെ ഗ്രന്ഥം വരെയുള്ള ഉദാത്തമായ സർവകലാശാലകൾ, ലൈബ്രറികൾ ഭാരതത്തിൽ ഉണ്ടായിരുന്നു. നളന്ദയും തക്ഷശിലയും ഒക്കെ തന്നെ അതിനെയൊക്കെ കത്തിച്ചു. നളന്ദയും തക്ഷശിലയും കത്തിയതിനെ പറ്റി എഴുതി വെച്ചിട്ടുള്ള ലേഖനങ്ങളിൽ ആ കത്തി തീരാൻ തന്നെ മാസങ്ങൾ എടുത്തെന്നാ പറഞ്ഞത്. വൈദേശിക ആക്രമണകാരികൾ ആ സർവ ആ ഗ്രന്ഥപ്പുരകളെ കത്തിച്ചപ്പോൾ ഒരു ദിവസം കൊണ്ടോ ഒരു മണിക്കൂർ കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ അല്ല ആ ഗ്രന്ഥങ്ങൾ കത്തിത്തീർന്നത്, മാസങ്ങളെടുത്തു കത്തിത്തീരാൻ. അത്രമാത്രം എത്രയോ വലിയ ഗ്രന്ഥശേഖരമാണ് ഭാരതത്തിൽ ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമുക്ക് സമയമില്ല വായിക്കാൻ. വായനയുടെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ള പരാതിയുണ്ട്. ഒരു പരിധി വരെ ശരിയാണെങ്കിലും ഒരു പരിധി വരെ തെറ്റും തന്നെയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വിൽക്കപ്പെടുന്നൊരു സംസ്ഥാനമാണ്. പക്ഷേ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ, പൗരാണിക ഗ്രന്ഥങ്ങളുടെ വിൽപ്പനയെ സംബന്ധിച്ച് വളരെ കുറവുമാണ്. അതിന് പരിഹാരം എന്ന രീതിയിൽ ഇവിടെ ഉയരാൻ പോകുന്ന ഈ ആധ്യാത്മികമായ ലൈബ്രറി നമ്മൾ നോക്കൂ. നമ്മൾ എത്രയോ ഭാഗ്യം ചെയ്തൊരു തലമുറയാണ് ഈ ഇരിക്കുന്ന നമ്മളൊക്കെ തന്നെ.
Vishwa Hindu Parishad Vaikom പ്രഖണ്ഡ് സെക്രട്ടറി ഗോപാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വിശ്വ ഹിന്ദു പരിഷത്ത് വൈക്കം പ്രഖണ്ഡ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അജിത് ബാബു അധ്യക്ഷത വഹിച്ചു. വിശ്വ ഹിന്ദു പരിഷത്ത് വൈക്കം ജില്ലാ ജോയിന്റ് സെക്രട്ടറി വിനോദ് കെ നായർ സേവന പദ്ധതികൾ വിശദീകരിച്ചു. വിശ്വ ഹിന്ദു പരിഷത്ത് വൈക്കം ജില്ലാ സെക്രട്ടറി മോഹനചന്ദ്രൻ നായർ ആശംസാ പ്രസംഗം നടത്തിയ ചടങ്ങിൽ വിശ്വ ഹിന്ദു പരിഷത്ത് വൈക്കം ജില്ലാ സത്സംഗ് പ്രമുഖ് ലളിതബായ് നന്ദി രേഖപ്പെടുത്തി. വൈക്കം താലൂക്ക് ആശുപത്രിയിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും അത്യാവശ്യ വസ്ത്രങ്ങൾ ലഭ്യമാക്കുന്ന സംവിധാനമായ ഡ്രസ് ബാങ്കും കേരളത്തിലെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച സനാതനധർമ്മ പ്രസിദ്ധീകരണങ്ങളുടെ റഫറൻസ് ഗ്രന്ഥശാലയും adv. anilvilayil vishwa hindu parishad Vaikom ജില്ലയുടെ വൈക്കം പ്രഖണ്ഡിനു വേണ്ടി സമർപ്പിച്ചു. അത്യാവശ്യ ചികിത്സയ്ക്ക് ശേഷം പാഴാക്കി കളയുന്ന കാലാവധി കഴിയാത്ത മരുന്നുകൾ ശേഖരിച്ച് ആശുപത്രിക്ക് കൈമാറുന്ന പദ്ധതിയായ മെഡിസിൻ ബാങ്ക് വിശ്വ ഹിന്ദു പരിഷത്ത് വൈക്കം ജില്ലയുടെ വൈക്കം പ്രഖണ്ഡിനു വേണ്ടി ഡോക്ടർ വിഷ്ണു മോഹനും ഡോക്ടർ കൃഷ്ണപ്രിയയും സമർപ്പിച്ചു. തങ്ങളുടെ ഉറ്റവരുടെ മരണശേഷവും അവരുടെ കണ്ണുകൾ കാഴ്ചയില്ലാത്ത രണ്ടു സഹജീവികളിലൂടെ ഈ ലോകത്തെ കാണുന്ന ദൈവതുല്യമായ നേത്രദാന പദ്ധതിയുടെ ബോധവൽക്കരണവും നേത്രദാന പ്രതിജ്ഞയും സാക്ഷമ നേത്രദാനം ജില്ലാ കോർഡിനേറ്റർ എം മഹേഷ് നിർവഹിച്ചു. സേവാ പദ്ധതികളുടെ സമർപ്പണത്തോടനുബന്ധിച്ച് ജന്മഭൂമി ഫോട്ടോഗ്രാഫറും മികച്ച ഫോട്ടോഗ്രാഫിക്കുള്ള ലീലാ മേനോൻ പുരസ്കാര ജേതാവുമായ ജയറാം ആർ ആർ, നാഡീ വൈദ്യ വിദഗ്ധരും ഡയറ്റ് ആൻഡ് ഹെർബൽ തെറാപ്പിസ്റ്റുമാരുമായ മാഘമഹോത്സവം കുംഭമേള തീം സോങ് രചനയും ആലാപനവും നിർവഹിച്ച ഡോക്ടർ ദമ്പതിമാരായ ഡോക്ടർ വിഷ്ണു മോഹനും ഡോക്ടർ കൃഷ്ണപ്രിയയെയും വേദിയിൽ ആദരിച്ചു. മുരിയൻ കുളങ്ങര ശാസ്താങ്കൽ മഠം ലക്ഷ്മിയുടെ ഉത്രമൂട്ടോടുകൂടി പരിപാടിക്ക് സമാപനമായി.